2025 പഠനഭാഗമായ ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം 19 ചോദ്യോത്തരങ്ങൾ ഭാഗം 1. ചോദ്യം 1. ആരുടെ മ്ലേച്ഛതയെക്കുറിച്ചാണ് 19-ാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം: ഗിബെയക്കാരുടെ. ചോദ്യം 2. 19-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ഇസ്രായേലിൽ എന്തില്ലാതിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം: രാജവാഴ്ച. ചോദ്യം 3. ലേവ്യൻ ആരെയാണ് ഉപനാരിയായി സ്വീകരിച്ചത്? ഉത്തരം: യൂദായിലെ ഒരു ബെത്ലഹേംകാരിയെ. ചോദ്യം 4. എവിടെ വന്ന് താമസിച്ചിരുന്ന ലേവ്യനാണ് ഉപനാരിയെ സ്വീകരിച്ചത്? ഉത്തരം: എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ. ചോദ്യം 5. ലേവ്യനോട് പിണങ്ങിയ ഉപനാരി തിരികെ പോയത് എവിടേക്ക്? ഉത്തരം: തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. ചോദ്യം 6. എവിടെയുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്കാണ് ഉപനാരി തിരികെ പോയത്? ഉത്തരം: യൂദായിലെ ബെത്ലഹേമിലുള്ള. ചോദ്യം 7. ഏകദേശം എത്ര നാൾ ഉപനാരി തന്റെ പിതാവിന്റെ ഭവനത്തിൽ താമസിച്ചു? ഉത്തരം: 4 മാസം. ചോദ്യം 8. പിണങ്ങിപ്പോയ ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ചത് ആര്? ഉത്തരം: ഭർത്താവ്. ചോദ്യം 9. ഉപനാരിയെ എന്ത് പറഞ്ഞ് തിരികെ കൊണ്ടുവരാനാണ് ഭർത്താവ് ഇറങ്ങിത്തിരിച്ചത്? ഉത്തരം: അനുനയം. ചോദ്യം 10. ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ പോയ ഭർത്താവ് ആരെ കൂടെ കൂട്ടി? ഉത്തരം: വേലക്കാരനെ. ചോദ്യം 11. വേലക്കാരന് പുറമെ ആരെ കൂടിയാണ് അവൻ കൊണ്ടുപോയത്? ഉത്തരം: 2 കഴുതകളെയും. ചോദ്യം 12. വേലക്കാരനും 2 കഴുതകൾക്കുമൊപ്പം അവൻ എവിടെയാണ് എത്തിയത്? ഉത്തരം: യുവതിയുടെ പിതാവിന്റെ ഭവനത്തിൽ. ചോദ്യം 13. ഉപനാരിയുടെ പിതാവിന്റെ ഭവനത്തിലെത്തിയ അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് ആര്? ഉത്തരം: യുവതിയുടെ പിതാവ്. ചോദ്യം 14. അവിടെ താമസിക്കാൻ ലേവ്യനെ നിർബന്ധിച്ചത് ആര്? ഉത്തരം: അമ്മായിയപ്പൻ. ചോദ്യം 15. എത്ര ദിവസമാണ് അവൻ അവിടെ താമസിച്ചത്? ഉത്തരം: 3 ദിവസം. ചോദ്യം 16. നാലാം ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് യാത്രയ്ക്കൊരുങ്ങിയ ലേവ്യനോട് സംസാരിക്കുന്നത് ആര്? ഉത്തരം: യുവതിയുടെ പിതാവ്. ചോദ്യം 17. നാലാം ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് യാത്രയ്ക്കൊരുങ്ങിയ ലേവ്യനോട് യുവതിയുടെ പിതാവ് പറയുന്നത് എന്ത്? ഉത്തരം: അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. ചോദ്യം 18. അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം എന്ന് യുവതിയുടെ പിതാവ് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് ചെയ്തത് എന്ത്? ഉത്തരം: ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു. ചോദ്യം 19. യുവതിയുടെ പിതാവും ലേവ്യനും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തതിനു ശേഷം യുവതിയുടെ പിതാവ് ലേവ്യനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ.
ചോദ്യം 20. രാത്രി ഇവിടെ കഴിക്കുക, നിനക്ക് എന്തുണ്ടാകട്ടെ എന്നാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് പറയുന്നത്? ഉത്തരം: നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ. ചോദ്യം 21. പോകാൻ എഴുന്നേറ്റ ലേവ്യൻ വീണ്ടും അവിടെ താമസിച്ചത് എന്തുകൊണ്ട്? ഉത്തരം: അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട്. ചോദ്യം 22. അഞ്ചാം ദിവസം അതിരാവിലെ പോകാൻ തയ്യാറായ ലേവ്യനോട് എപ്രകാരം ക്ഷീണം മാറ്റുക എന്നാണ് യുവതിയുടെ പിതാവ് പറഞ്ഞത്? ഉത്തരം: ഭക്ഷണം കഴിച്ച്. ചോദ്യം 23. എപ്പോൾ വരെ താമസിക്കുക എന്നാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: വെയിലാറുന്നത് വരെ. ചോദ്യം 24. ആരെല്ലാം പോകാൻ തയ്യാറായി എന്നാണ് ഒമ്പതാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: ലേവ്യനും അവന്റെ ഉപനാരിയും വേലക്കാരനും. ചോദ്യം 25. ലേവ്യനും തന്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായപ്പോൾ അവന്റെ അമ്മായിയപ്പൻ പറഞ്ഞത് എന്ത്? ഉത്തരം: ഇതാ നേരം വൈകി, രാത്രി ഇവിടെ താമസിക്കുക. ചോദ്യം 26. എപ്പോൾ വീട്ടിലേക്ക് പോകാം എന്നാണ് ലേവ്യനോട് തന്റെ അമ്മായിയപ്പൻ പറഞ്ഞത്? ഉത്തരം: നാളെ അതിരാവിലെ എഴുന്നേറ്റ്. ചോദ്യം 27. നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം എന്ന് അമ്മായിയപ്പൻ പറഞ്ഞപ്പോൾ അവൻ തയ്യാറാവാതിരുന്നത് എന്തിന്? ഉത്തരം: ആ രാത്രി അവിടെ പാർക്കാൻ. ചോദ്യം 28. അപ്പോൾ തന്നെ പുറപ്പെട്ട ലേവ്യനും തന്റെ ഉപനാരിയും വേലക്കാരനും എവിടെയാണ് എത്തിയത്? ഉത്തരം: ജബൂസിന്, ജെറുസലേമിന് എതിർഭാഗത്ത്. ചോദ്യം 29. ജെറുസലേമിന്റെ മറ്റൊരു പേര് എന്ത്? ഉത്തരം: ജബൂസ്. ചോദ്യം 30. ജെറുസലേമിന്റെ എതിർഭാഗത്ത് എത്തിയ ലേവ്യനോട് കൂടെ ഉണ്ടായിരുന്നത് ആരെല്ലാം? ഉത്തരം: ഉപനാരിയും ജീനിയിട്ട രണ്ട് കഴുതകളും. ചോദ്യം 31. അവർ ജബൂസിന്റെ അടുത്തെത്തിയപ്പോഴുള്ള സമയം എത്രയായിരുന്നു? ഉത്തരം: വളരെ വൈകിയിരുന്നു. ചോദ്യം 32. ജബൂസിലെത്തിയപ്പോൾ ഭൃത്യൻ യജമാനനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: നമുക്ക് ജബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം. ചോദ്യം 33. നമുക്ക് ജബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം എന്ന് പറഞ്ഞ ഭൃത്യനോട് യജമാനൻ ആദ്യം പറയുന്നത് എന്ത്? ഉത്തരം: ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്. ചോദ്യം 34. എവിടെ നാം പ്രവേശിക്കരുത് എന്നാണ് യജമാനൻ തന്റെ ഭൃത്യനോട് പറയുന്നത്? ഉത്തരം: ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ. ചോദ്യം 35. നമുക്ക് എവിടേക്ക് പോകാമെന്നാണ് യജമാനൻ തന്റെ ഭൃത്യനോട് പറയുന്നത്? ഉത്തരം: ഗിബെയായിലേക്ക്. ചോദ്യം 36. എവിടെ രാത്രി കഴിക്കാമെന്നാണ് യജമാനൻ ഭൃത്യനോട് പറയുന്നത്? ഉത്തരം: ഗിബെയായിലോ റാമായിലോ. ചോദ്യം 37. അവർ യാത്ര ചെയ്ത് എവിടെ എത്തിയപ്പോഴാണ് സൂര്യൻ അസ്തമിച്ചത്?
ഉത്തരം ഗിബെയായിൽ. ചോദ്യം 38. ഗിബെയ ഏത് ഗോത്രക്കാരുടെ പട്ടണമായിരുന്നു? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരുടെ. ചോദ്യം 39. അവർ രാത്രി ചെലവഴിക്കാൻ ചെന്ന സ്ഥലം ഏത്? ഉത്തരം ഗിബെയായിൽ. ചോദ്യം 40. രാത്രി ചെലവഴിക്കാനായി ഗിബെയായിലെത്തിയ അവൻ എവിടെയാണ് ഇരുന്നത്? ഉത്തരം നഗരത്തിൽ തുറസായ സ്ഥലത്ത്. ചോദ്യം 41. ഗിബെയായിലെത്തിയ അവർ നഗരത്തിലെ തുറസായ സ്ഥലത്ത് ഇരുന്നതിന്റെ കാരണമെന്ത്? ഉത്തരം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല. ചോദ്യം 42. നഗരത്തിലെ തുറസായ സ്ഥലത്തിരുന്നപ്പോൾ ആര് മടങ്ങി വരുന്നതാണ് അവർ കണ്ടത്? ഉത്തരം ഒരു വൃദ്ധൻ. ചോദ്യം 43. ആ വൃദ്ധൻ എന്ത് കഴിഞ്ഞു മടങ്ങി വരികയായിരുന്നു? ഉത്തരം വയലിലെ വേല കഴിഞ്ഞ്. ചോദ്യം 44. ആ വൃദ്ധൻ ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരം എഫ്രായിം മലനാട്ടുകാരൻ. ചോദ്യം 45. ആ വൃദ്ധൻ എവിടെ വന്ന് താമസിക്കുന്നവനായിരുന്നു? ഉത്തരം ഗിബെയായിൽ. ചോദ്യം 46. ആ നഗരത്തിലെ സ്ഥലവാസികൾ ഏത് ഗോത്രക്കാർ ആയിരുന്നു? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. ചോദ്യം 47. ആ വൃദ്ധൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ ആരെയാണ് കണ്ടത്? ഉത്തരം പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ. ചോദ്യം 48. താൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ കണ്ട പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനോട് വൃദ്ധൻ ചോദിക്കുന്നത് എന്ത്? ഉത്തരം നീ എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു? ചോദ്യം 49. എവിടെ നിന്ന് തങ്ങൾ വരുന്നു എന്നാണ് ലേവ്യൻ വൃദ്ധനോട് പറഞ്ഞത്? ഉത്തരം യൂദയായിൽ ബെത്ലഹേമിൽ നിന്ന്. ചോദ്യം 50. തങ്ങൾ എവിടേക്ക് പോവുകയാണെന്നാണ് ലേവ്യൻ ആ വൃദ്ധനോട് പറഞ്ഞത്? ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക്. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: നഗരത്തിലെ തുറസായ സ്ഥലത്തിരുന്നപ്പോൾ ആര് മടങ്ങി വരുന്നതാണ് അവർ കണ്ടത്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നന്ദി.